മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളില്ലെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. വായ്പയ്ക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിക്കും. തിരിച്ചടവ് പുനഃക്രമീകരിക്കും. മൊറട്ടോറിയം പോരെന്നും വായ്പ എഴുതിത്തള്ളുന്നത് പരിഗണിക്കണമെന്നും കേന്ദ്രത്തോട് കോടതി നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, ഈ വായ്പ എഴുതിത്തള്ളാൻ കഴിയില്ല എന്നാണല്ലോ കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്താണ് ഹൈക്കോടതിയുടെ നിലപാട്?
അമൃത, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ കുറെ സിറ്റിങ്ങുകളിലായി ഹൈക്കോടതി കേന്ദ്രത്തോട് ചോദിക്കുന്നുണ്ട് ഈ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നത് സംബന്ധിച്ചുള്ള ഒരു നിലപാട്. ഇന്ന് ഹൈക്കോടതിയിൽ കേന്ദ്രം കൃത്യമായി നിലപാട് അറിയിച്ചിരിക്കുന്നു. അതായത് ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളില്ല, പകരം ബാങ്ക് വായ്പകൾ പുനഃക്രമീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ ബാങ്ക് വായ്പകൾക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിക്കുമെന്നതുൾപ്പെടെയുള്ള പുനഃക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിക്കുന്നു. അതായത് ഈ സാഹചര്യത്തിലാണ് കോടതി ചില അതൃപ്തി പ്രകടിപ്പിക്കുന്നത്. അതായത് മൊറട്ടോറിയം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും അതിനനുസരിച്ച് ചില പ്രശ്നങ്ങളുണ്ട്. കാര്യം ഈ മൊറട്ടോറിയം പീരീഡിലെ കാലത്തെ പലിശ ഉൾപ്പെടെ അടയ്ക്കേണ്ടി വരുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയാക്കി കണക്കാക്കുമെന്നാണ് അതിന് കേന്ദ്രം മറുപടി നൽകിയത്. അതായത് ഒരു ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിക്കുമ്പോൾ ആ വർഷത്തേക്കുള്ള വായ്പയ്ക്ക് പലിശ ഉൾപ്പെടെ കണക്കാക്കിയാണ് അതുണ്ടാവുക എന്ന് കേന്ദ്രം കൃത്യമായി തന്നെ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. അതായത് സ്വാഭാവികമായും വായ്പ എഴുതി തള്ളാൻ ഒരു നിർവാഹവുമില്ല എന്ന് കേന്ദ്രം കൃത്യമായി തന്നെ ഹൈക്കോടതി അറിയിക്കുന്നു. അതാണ് ദുരന്തബാധിതർക്ക് എന്തു ഗുണമാണ് അങ്ങനെയെങ്കിലും ഉണ്ടാവുക എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ കേന്ദ്രത്തോട് ചോദിക്കുന്നത്.
ശരി
എന്തായാലും ഈ വിഷയത്തിൽ ഒരു സത്യവാങ്മൂലം നൽകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അടുത്ത ഏഴാം തീയതി ഒരു സത്യവാങ്മൂലം നൽകണം. വായ്പ എഴുതി തള്ളുന്നത് സംബന്ധിച്ച് തന്നെ അക്കാര്യം പരിഗണിക്കണമെന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.
അമൃത.